ഇന്ന് മുതൽ മീറ്റർ ഇടാണ്ട് ഓടണവർക്ക് കാശ് കൊടുക്കണ്ടെന്നാ പുതിയ നിയമം.
എന്റെ പൊന്ന് പ്രമോദ് സാറേ, മീറ്റർ ഓടിക്കില്ലേ ടൗണിൽ പറ്റും, ഈ കുഗ്രാമത്തിൽ പറ്റില്ല. ഇവിടെ അതൊന്നും മുതലാവില്ല സാറേ. സാറ് 100 രൂപ.
ഹാ ജോമോനെ, നിയമം അങ്ങനെ അല്ലല്ലോ ജോമോനെ പറയണേ. ഒട്ടിക്ക് സ്റ്റിക്കർ ആദ്യം.
എന്റെ പൊന്ന് അഫ്സലിക്ക, വെറുതെ ഓട്ടക്കാരൻ നെഞ്ചത്ത് കയറല്ലേ. 60,000 രൂപയുള്ള സ്വർണത്തിന് എത്ര രൂപ പണിക്കൂലി കൊടുക്കാൻ നിങ്ങൾക്ക് ഒരു മടിയില്ലല്ലോ.
ആ ജോമോനെ, നീ ചൂടാവല്ലടാ.
ചൂടായതല്ല. അല്ല സാറേ, 350 രൂപ കൊടുത്ത് ഒരു മാസത്തേക്ക് റീചാർജ് ചെയ്താലേ വെറും 28 ദിവസം കിട്ടുള്ളൂ. അതിൽ നിങ്ങൾക്ക് ആർക്കും ഒരു പരാതിയില്ല. അല്ല, ഇന്നാൾ കണ്ടില്ലേ ഒരു RTO അവനൊരു കുപ്പിയും പൈസയും കൊടുത്തിട്ടാ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തത്. അതിനാർക്കും ഒരു പരാതിയില്ല. അതൊക്കെ പോട്ടെ, ഇവിടെ ബിവറേജിൽ പോയിട്ട് സാധനം വാങ്ങിക്കണേ 110% ടാക്സ് കൊടുക്കണം. അതിനിവിടെ ആർക്കും ഒരു പരാതിയില്ല. ഇവിടെ അരി വാങ്ങിക്കാൻ ഞങ്ങളെപ്പോലെ ഓട്ടോറിക്ഷക്കാർ ഒരു 10 രൂപ കൂലി ചോദിച്ചാലേ അതിനാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. എന്റെ പൊന്നിക്ക, ടൗണിലോ മുനിസിപ്പാലിറ്റി ആണെങ്കിലേ മീറ്റർ ഇട്ട് ഓടുന്നതിന് കുഴപ്പമില്ല സാറേ. ഗ്രാമപ്രദേശത്ത് ഓടുമ്പോൾ റിട്ടേൺ വരുമ്പോൾ ഓട്ടത്തിന്റെ പകുതി കാശെങ്കിലും കിട്ടിയെങ്കിലും മുതലാവുള്ളൂ. അങ്ങനെ മീറ്റർ സെറ്റ് ചെയ്തു.
ആ ജോമോനെ, ഞങ്ങൾ നിന്നെ അല്ല കുറ്റം പറഞ്ഞേ. നീ നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ട പയ്യനല്ലേ. ഒരു അത്യാവശ്യം ഓട്ടം വിളിച്ചാൽ നീയേ വരാനുള്ളൂ എന്ന് നമുക്കറിയാം.
അതെ, വേറെ കുറെ ഉടായ്പന്മാരുണ്ട്. അവന്മാരെ ഉദ്ദേശിച്ച് പറഞ്ഞാ നീ നമ്മുടെ ആളല്ലടാ ജോമോനെ.
എന്നാൽ ഞാനിത് എടുത്തോട്ടെ സാറേ. ഇതൊക്കെ നിർത്തിയിട്ടേ ഞാനിതൊരു ചാരിറ്റി പരിപാടി തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക.
ചാരിറ്റിയോ? അതെന്തിനാണോ ജോമോനെ?
അപ്പൊ സാർമാരൊന്നും അറിഞ്ഞില്ലേ, 3 കോടി ചാരിറ്റി പിരിച്ചുണ്ടാക്കിയപ്പോഴേ സമ്മാനമായിട്ടേ ഒരു ഇന്നോവ ക്രിസ്റ്റേ കിട്ടിയത്. എനിക്കൊരു കിയ കാർണിവലെങ്കിലും എടുക്കണ്ടേ എന്റെ പൊന്നിക്ക. അപ്പൊ ഞാൻ പോട്ടെ സാറേ. ഇക്ക ഓട്ടം എന്തെങ്കിലും പറഞ്ഞിട്ടോ. ആ.
എന്റെ സാറേ, കേരളത്തിൽ വന്ന ഓരോ മാറ്റം. രാവിലെ ഒരുത്തനെ നോക്കി ചിരിച്ച കളിയാക്കിയതാന്ന് പറഞ്ഞു കൊല്ലും. ഇനി ചിരിച്ചില്ലെങ്കിൽ ഒഴിവാക്കിയതാന്ന് പറഞ്ഞു കൊല്ലും. പ്രേമിച്ചാ കഷായം കൊടുത്തു കൊല്ലും. പ്രേമിച്ചില്ലെങ്കിൽ ആസിഡ് ഒഴിച്ചു കൊല്ലും. പണിക്ക് പറമ്പിലിറങ്ങിയാ പുലി പിടിച്ചു തിന്നും. ഇനി രക്ഷിക്കാണേന്ന് വിചാരിച്ചിട്ട് എവിടെയെങ്കിലും പ്രാർത്ഥിക്കാൻ പോയാൽ ആന ചവിട്ടി കൊല്ലും. ഇനി എല്ലാത്തിൽ നിന്നും ഒഴിവായി ഫെയർവെൽ പാർട്ടി നടത്തി പിരിഞ്ഞു പോകാന്ന് വിചാരിച്ചാൽ നെഞ്ചക്കടിച്ചു കൊല്ലും. എന്റെ പൊന്നോ.
അതൊക്കെ ശരിയാ. ഇനി ചുമ്മാ വീട്ടിൽ ഇരിക്കാന്ന് വെച്ചാൽ ആരെങ്കിലും വന്നിട്ട് ചുറ്റിയേക്ക് തലക്കടിച്ചു കൊല്ലും. നീ വാടാ അവസലെ, വാ കേറ്. എന്തൊരു ചൂടാ. അയ്യോ എടി, അയ്യോ നിനക്ക് എന്നാ പറ്റിയേ? അമ്മേ അയ്യോ, ഇത് എന്നതാടി? നിനക്ക് എന്നാ പറ്റിയേ? എടി എന്നതാടി പറ്റിയേ?
ഒന്നും മിണ്ടാണ്ടിരിക്കും മനുഷ്യ, എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ ചത്തില്ല.
ചത്തില്ലേ?
ആ, നിങ്ങൾക്കതാ ആഗ്രഹം എന്ന് എനിക്കറിയാം.
പിന്നെ നീ എന്തിനാടി ഇങ്ങനെ നടക്കണേ?
അതെ, എനിക്ക് തലവേദനയായിരുന്നു. തലവേദനയ്ക്ക് ഞാൻ ഒരു ഗുളിക കഴിച്ചതാ. അത് നേരെ വയറ്റിലേക്കല്ലേ പോയത്. ഇനിയിപ്പൊ തലയിങ്ങനെ താത്തി വെച്ച് കിടന്നാ പെട്ടെന്ന് തലയിലേക്ക് ചെല്ലും. അതിനൊന്ന് കിടന്നതാ.
ഇതിലും ഭേദം ചുറ്റികയ്ക്ക് അടിയിട്ടുമായിരുന്നു.
നിങ്ങൾ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നു മനുഷ്യ?
കഴിഞ്ഞ ദിവസം ബാങ്ക് മാനേജർ വന്നിട്ട് നമ്മുടെ രണ്ടുപേരുടെ ഒപ്പ് മേടിച്ചോണ്ട് പോയില്ലേ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാനായിട്ട്. എനിക്ക് പെൻഷൻ കിട്ടിയ പൈസ മൊത്തം ഞാൻ ദേ ഇപ്പൊ ട്രഷറിയിൽ നിന്ന് മാറ്റി ആ ജോയിന്റ് അക്കൗണ്ടിലോട്ട് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ജോയിന്റ് അക്കൗണ്ടിൽ ഇട്ടതുകൊണ്ട് എനിക്കെന്നാ പ്രയോജനം?
പ്രയോജനമുണ്ട്. ഇനി ആ പൈസയിൽ എനിക്ക് മാത്രമല്ല, നമുക്ക് രണ്ടുപേർക്കും പപ്പാതി അവകാശമുണ്ട്. ആ എടാ അഫ്സലേ, പോലാ, എടാ, ഒരു ചായ കുടിച്ചിട്ടോ?
ഇല്ല സാറേ, നോമ്പ് തുടങ്ങിയില്ലേ.
എടാ നാളെ രാവിലെ 10 മണിക്ക് പെൻഷൻകാരുടെ മീറ്റിംഗ് ഉണ്ട്. ആ അപ്പൊ അതിന് എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നേ. ഒരു 9 മണിക്കൂടെ വന്നോ. ആ.
ആ ആശേച്ചി, ആശേച്ചി, ഇതങ്ങോട്ട് പോണു.
എടാ അഫ്സലെ, ഞാൻ നിന്നെ കാണാതിരിക്കുമായിരുന്നു. ഒരു 200 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരാം.
അതെന്നാ ആശേച്ചി, ആശേച്ചിയുടെ കയ്യിൽ 200 രൂപ പോലും എടുക്കാൻ?
എടാ, ഈ ആ ചേച്ചിക്ക് ശമ്പളം കിട്ടിയിട്ട് എത്ര നാളായിന്നറിയാവോ? പൈസ കിട്ടുമ്പോ ഞാൻ നിനക്ക് തന്നേക്കാം, ഒന്ന് റീചാർജ് ചെയ്ത് താടാ. അല്ല, നീ ഇപ്പൊ എങ്ങോട്ട് പോവാ?
ഞാൻ ആ പ്രമോദ് സാറിനെ പെൻഷൻകാരുടെ മീറ്റിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടി വിളിക്കാൻ പോയി ചേച്ചി. ഇന്നലെ സ്കൂട്ടർ കേടായിരുന്നു, അതുകൊണ്ട് ഓട്ടോയിലാ പോയ. ആ കച്ചറയായി. ആ പോട്ടെ ചേച്ചി, ഞാൻ റീചാർജ് ചെയ്തേക്കാട്ടോ. ശരി എന്നാ.
സാറേ.
ആ അതെ, എത്തിയോ? ആ കറക്റ്റ് ടൈമാണല്ലോ.
നോമ്പല്ലേ സാറേ, നേരത്തെ എഴുന്നേറ്റു.
അത് നന്നായി. എടിയായി, ഞങ്ങൾ ഇറങ്ങുവാ. ദേ കിടക്കണ് ചാടകം. രാത്രി നിന്നിട്ട് ഓടിക്കാൻ ആളില്ലാത്തോണ്ട് നമുക്കേ പോണ വഴിക്കേ ആ ഷോറൂമിൽ ഒന്ന് കയറണം കേട്ടോ. ആ എടാ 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 എടാ, ഒരു മിനിറ്റ് ഒന്ന് നിർത്തിക്കേ, മൊബൈൽ എടുക്കാൻ മറന്നുപോയി.
നോക്കിയ സാറേ, ചിലപ്പോ അതിനകത്ത് തന്നെ കാണും.
ഇല്ല, ഇതിനകത്തില്ലല്ലോ.
വീട്ടിലാണോ?
ആ അതെ വീട്ടിലാ.
ആ, എന്നാ വാ.
ഭണ്ടാരം തന്മാത്രയായി പോണ മറവിയും പിടിച്ചു തുടങ്ങി.
ആ ദേ നിങ്ങൾ പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ?
ഞാനേ എന്റെ ഫോൺ എടുക്കാൻ മറന്നു. അതെ ദേ ഇരിക്കുന്നു.
സാറേ കിട്ടിയോ?
ആ കിട്ടിയടാ, ദേ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ തന്നെ കാണുന്നത്.
9817. ഇതിലാരാടി വിളിച്ചേ?
അതാ ബാങ്കിലെ മാനേജർ വിളിച്ചതായിരുന്നു, അക്കൗണ്ടിലെ പൈസയുടെ ഡീറ്റെയിൽസും ചോദിച്ചോണ്ട്.
ബാങ്കിലെ മാനേജരോ? എന്നിട്ട്?
ആ ബാങ്കിലെ മാനേജരാന്നാ പറഞ്ഞത്. അക്കൗണ്ടിന്റെ എന്തോ കൺഫർമേഷന് OTP വരുന്നു, അത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചതാ.
സാറേ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ? മാനേജര്.
ആ OTP. ആ OTP ഇതിനകത്ത് ഒരെണ്ണം വന്നു കിടപ്പുണ്ടല്ലോ, 4428. നീ എന്നിട്ട് ഇത് അയാൾക്ക് പറഞ്ഞു കൊടുത്തോ?
ഉവ്വാ പറഞ്ഞു കൊടുത്തു. മാനേജരല്ലേ വിളിച്ചത്.
സാറേ.
എടി ദുഷ്ടേ, ജീവിതകാലം മുഴുവൻ പണിയെടുത്തുണ്ടാക്കിയ കാശാ അത് പോയോ? അത് പോയോ? അത് പോയോ?
നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? ഞാൻ എന്താ വെറും പൊട്ടിയാണെന്ന് വിചാരിച്ചോ?
നീ ചിരിച്ചോണ്ടിരിക്കാതെ കാര്യം പറ. എന്റെ കാശ്.
നിങ്ങളത് ജോയിന്റ് അക്കൗണ്ടാന്നല്ലേ പറഞ്ഞത് അല്ലേ?
ഉം, ഉം.
നമുക്ക് രണ്ടുപേർക്കും പപ്പാതി അവകാശം അല്ലേ?
ആ.
വന്ന OTP 4428 ആണല്ലോ. നമുക്ക് രണ്ടുപേർക്കും പപ്പാതി അവകാശമാണെന്നല്ലേ പറഞ്ഞത്? അപ്പൊ എന്റെ പകുതി അവകാശം 2214 ഞാൻ പറഞ്ഞു. ബാക്കി വേണമെങ്കിൽ അയാൾ നിങ്ങളോട് ചോദിക്കട്ടെ.
ആ, ഓ. ആ, ആ, ആ. ഏ, ആമി. ആമി. ഏ, ആ, ആമി ഞാൻ. ഓ. ഇതാണ് അഫ്സലെ പറയണത്, wife is the better half. Oh.